ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആക്രി സാധനങ്ങൾ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് മൂന്നര കോടി തട്ടിയ കേസിലെ പ്രതി ആർ എസ് എസ് മുൻ ദേശീയ നേതാവിന് കരാറുണ്ടാക്കി നൽകിയ പട്ടാമ്പിയിലെ അഭിഭാഷകനെതിരെയും കേസ്. പട്ടാമ്പിയിലെ അഭിഭാഷകൻ പി മനോജിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ അഭിഭാഷകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായവർക്ക് കരാറുണ്ടാക്കി നൽകിയതിന്റെ പേരിൽ അഡ്വക്കേറ്റ് പി മനോജിനെ പ്രതി ചേർത്ത് പട്ടാമ്പി പോലീസ് കേസെടുത്തെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. നിയമോപദേശം നൽകുക എന്നത് അഭിഭാഷകന്റെ ജോലിയാണെന്നും അത് കുറ്റകൃത്യമായി കാണുന്നതും അഭിഭാഷകരുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. ധർണ കേരള ബാർ കൗൺസിൽ അംഗം രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അത് സ്വതന്ത്രമായി ചെയ്യുന്ന പോ ഈ സ്വ- തൊഴിൽ ഇനി എങ്ങോട്ട്? ഭാവി തലമുറ വരുന്ന യുവ അഭിഭാഷകരെ സംബന്ധിച്ച് വളരെ ആശങ്കയും പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആണ് ഇന്ന് നമ്മൾ സംസ്ഥാനമൊട്ടുക്ക് പോലീസ് ഭാഗത്തു നിന്നും മറ്റ് ഭാഗത്തു നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തികച്ചും സ്വന്തമായൊരു അഭിഭാഷക പ്രവൃത്തിയുടെ ഭാഗമായി ഒരു കക്ഷി, നമ്മുടെ കക്ഷി വന്ന് അതിന് വേണ്ടിയ ഉപദേശം കൊടുത്ത രീതിയിൽ അതിന് തികച്ചും മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അത് ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. ആരംഭം മുഴുവൻ ക്ഷീണിച്ചുകൊണ്ടും ആരംഭം മുഴുവൻ തെറ്റായ രീതിയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഉത്കണ്ഠയും പ്രതീക്ഷയുമില്ലായ്മയും നമ്മുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
ആക്രിസാധനങ്ങൾ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് മൂന്നര കോടി തട്ടിയ സംഭവത്തിൽ ആർ എസ് എസ് മുൻ ദേശീയ നേതാവ് ഞാങ്ങാട്ടിരി മേലേടത്ത് കണ്ണനെയും ഭാര്യ ജീജാഭായിയെയും കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ കരാർ തയ്യാറാക്കി കൊടുത്തതിന്റെ പേരിലാണ് അഡ്വക്കേറ്റ് മനോജിനെതിരെ നാലാം പ്രതി ചേർത്ത് കേസെടുത്തത്. Kerala Bar Council, Kerala Police Chief Judges എന്നിവർക്ക് പരാതി നൽകാനും അഭിഭാഷകർ തീരുമാനിച്ചു. View Luxurious Makeover Studio, bus stand building, Kulappully.